തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ ഓഫീസ് ജീവനക്കാരിയുടെ മൊഴിയെടുത്തു. അനിൽ ആത്മഹത്യയുടെ വക്കിലാണെന്നും ഇക്കാര്യം ചില കൗൺസിലർമാരോട് പറഞ്ഞിരുന്നുവെന്നും ജീവനക്കാരി മൊഴി നൽകി. മാനസയുണ്ട് വിശദാംശങ്ങളുമായി. മാനസ.
ഫാം ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റി ജീവനക്കാരിയുടെ മൊഴിയാണ് ഇന്ന് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. മൊഴിയിൽ ഇക്കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ആത്മഹത്യയുടെ വക്കിലാണ് താനെന്ന് അനിൽ ഈ ജീവനക്കാരിയോട് പറഞ്ഞിരുന്നു. മാത്രമല്ല ഇക്കാര്യം ചില കൗൺസിലർമാരോട് താൻ പറഞ്ഞെന്നും ജീവനക്കാരി സരിത ഇന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ കൈരളി റിപ്പോർട്ട് ചെയ്തതായിരുന്നു ഇത്തരത്തിൽ അനിലിന്റെ ആത്മഹത്യ എന്ന് പറയുന്നത് ഈ ഫാം ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഉണ്ടായ സാമ്പത്തിക സമ്മർദ്ദവും അതിന്മേലുണ്ടായ മാനസിക സമ്മർദ്ദവും കാരണമാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അനിലിന്റെ കുടുംബവും ഇക്കാര്യം ശരിവെച്ചുള്ള മൊഴിയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. ഇതൊക്കെയും തന്നെ വ്യക്തമാക്കുന്നത് വ്യക്തിപരമായ ഒരു കാരണവും ഇല്ല ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കാൻ. പൂർണ്ണമായും ഇത് സാമ്പത്തിക സമ്മർദ്ദവും പിന്നാലെ ഉണ്ടായ മാനസിക സമ്മർദ്ദവുമാണ് ഇതിന് ഇടയാക്കിയത്. ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും വായ്പയെടുത്ത ജീവനക്കാരാണ്, ക്ഷമിക്കണം, വായ്പയെടുത്ത ചില ബി ജെ പി നേതാക്കൾ അടക്കമുള്ള ആളുകളാണ് എന്നതാണ്. അത് തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മൊഴികളൊക്കെയും തന്നെ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് കുടുംബ അംഗങ്ങളുടെയും ഭാര്യ ആശയുടെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നത്. അതിലും ഇത്തരത്തിൽ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് അനി ക്ഷമിക്കണം, വ്യക്തിപരമായ കാരണങ്ങൾ കാരണങ്ങളല്ല, സാമ്പത്തിക സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ മനോ വിഷമത്താലാണ് ആത്മഹത്യ എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല കാരണക്കാരായ ആളുകളെ കണ്ടെത്തണമെന്നും ഭാര്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നാലെയാണ് ഇന്ന് ജീവനക്കാരുടെയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഈ കൗൺസിലർമാർ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെയും മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കം പോലീസിന് ഉണ്ട് എന്നത് നമ്മൾ അറിഞ്ഞത്. അതിന്റെ ഭാഗമായി ഇന്ന് ജീവനക്കാരുടെ
ശരി ശരി മാനസ,
ശരി മാനസ.
മൊഴിയെടുത്ത്.
ശരി, അതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്.